തമിഴ്നാട്ടിൽ നിന്ന് ബൈക്കിലെത്തി മാല മോഷ്ടിക്കും, പിന്നീട് തിരിച്ച് തമിഴ്നാട്ടിലേക്ക് തന്നെ കടക്കും. ഇതാണ് സമീറിന്റെ രീതി. നവംബറിൽ എലപ്പുള്ളിയിൽ വച്ച് വയോധികയുടെ മാല മോഷണം നടത്തിയ ശേഷം 70 കിലോമീറ്റർ അകലെയുള്ള വീട്ടിലേക്ക് 200 കിലോമീറ്റർ ചുറ്റിയാണ് ഇയാൾ സഞ്ചരിച്ചത്. ഒരിക്കലും പിടിക്കപ്പെടാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്തത്. നമ്പറില്ലാത്ത ബൈക്കിലാണ് കേരളത്തിലെത്തുക. ഒടുവിൽ 100-ലധികം CCTV പരിശോധിച്ചതിന് ശേഷം പ്രതിയുടെ വ്യക്തതയുള്ള ചിത്രം ലഭിച്ചു. 2600-ലധികം കുടുംബങ്ങൾ താമസിക്കുന്ന വെള്ളല്ലൂർ ഹൗസിംഗ് അപ്പാർട്ട്മെന്റ്സിലാണ് സമീർ താമസിക്കുന്നത്. ഇവിടെ നിന്നും പോലീസ് പ്രതിയെ കഷ്ടപ്പെട്ട് കണ്ടെത്തി. പ്രദേശവാസികൾ പ്രശ്നമുണ്ടാക്കാനുള്ള സാധ്യത മുന്നിൽ കണ്ട് രഹസ്യമായി കസബ പോലീസ് നീങ്ങി. ഒടുവിൽ പ്രതിക്ക് രക്ഷപ്പെടാൻ പഴുത് കിട്ടുന്നതിന് മുൻപ് തന്നെ പോലീസ് സമീറിനെ അകത്താക്കി. Mathrubhumi News, Palakkad.